ഈ ഏഹ്, പ്രതിപക്ഷമടക്കം കഴിഞ്ഞ ദിവസങ്ങളിലടക്കം പറയുന്നത് സർക്കാർ ഈ ലഹരി വ്യാപനം തടയുന്നതിന് സർക്കാർ പരാജയപ്പെടുന്നു എന്നുള്ളതാണ്. അതിനെന്ത് മറുപടി?
ഇത് ആ, പ്രതിപക്ഷം ഏതൊരു സന്ദർഭത്തിൽ ഏതൊരു കാര്യത്തിലും രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുക എന്നത് വളരെ വളരെ നിരുത്തരവാദപരമാണ്. മാത്രമല്ല അത് ആ, അങ്ങേയറ്റം ഒരു സാമൂഹിക വിരുദ്ധമായ നിലപാടുമാണ്. സമൂഹം എന്ന നിലയിൽ ആകെ നേരിടേണ്ട കാര്യം, പ്രതിപക്ഷവും ഭരണപക്ഷവും എല്ലാം ഒരുമിച്ച് നിന്ന് നേരിടേണ്ട ഒരു കാര്യമാണ്. അപ്പം അതിലൊരു രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളതാണ് നോക്കുന്നത്. ഇത്തരമൊരു ദുരന്തങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് അതിൽ നിന്ന് രാഷ്ട്രീയ ലാഭം എന്ത് കിട്ടും എന്ന് ചിന്തിക്കുന്നത് ഉത്തരവാദിത്വമുള്ളൊരു പ്രതിപക്ഷത്തിന് ചേർന്നതല്ല. അപ്പം എങ്ങനെയാണ് അത് പറയാൻ പറ്റുക? ഇപ്പം ഇന്ന് രാവിലെയും ആ, കേരള എക്സൈസ് കൊടുത്ത ഇന്റലിജൻസ് ഇൻപുട്ടിൻ്റെ അടിസ്ഥാനത്തിൽ വലിയ ഒരു ആ, അറസ്റ്റ് തമിഴ്നാട് പോലീസ് നടത്തിയിട്ടുണ്ട്. നമ്മൾ കൊടുത്ത ഇന്റലിജൻസ് ഇൻപുട്ടാണ്. അ- അതാ ഞാൻ കണക്കുകൾ നേരത്തെ പറഞ്ഞത്. ഇരുപത്തിനാലായിരം പേരെ കേരളത്തിൽ അറസ്റ്റ് ചെയ്തു. കേരളത്തെക്കാൾ എത്രയോ മടങ്ങ് ലഹരി ഉപഭോഗമുള്ള സംസ്ഥാനമാണ് പഞ്ചാബ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവിടെ മു- ഇതിൻ്റെ മൂന്നിലൊന്ന് പേരെ അറസ്റ്റ് ചെയ്തിട്ടുള്ളൂ. അപ്പം നമ്മുടെ നടപടികൾ ശക്തമാണെന്നാണ് ഇത് കാണിക്കുന്നത്. തൊണ്ണൂറ്റിയെട്ട് ശതമാനമാണ് ആ, കേരളത്തിൻ്റെ ശിക്ഷാ നിരക്ക്. തെലങ്കാനയിലും ആന്ധ്രയിലും ഇരുപത്തഞ്ച് ശതമാനമാണ്, ഇവിടെ തൊണ്ണൂറ്റെട്ട് ശതമാനമാണ്. ഇരുപത്തയ്യായിരം കോടിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയിലാകെ പിടിച്ച മയക്കുമരുന്നിൻ്റെ മൂല്യം. കേരളത്തിൽ അത് കേരളത്തിൻ്റെ സംഭാവന അതിൽ ഒരു അറുപത് കോടിയാണ്. അപ്പോൾ കണക്ക് നിരത്തിയിട്ട് ഞാൻ ഏ, പറയുമ്പോൾ അതിനർത്ഥം കേരളത്തിൽ ഇതൊരു പ്രശ്നമല്ല എന്നല്ല. പക്ഷേ കേരളത്തിൽ സർക്കാർ കാര്യക്ഷമമായി എക്സൈസും പോലീസും ഇടപെട്ടതുകൊണ്ടാണ് നമുക്ക് ഇതിനെ ഈ നിലയിൽ തടഞ്ഞു നിർത്താൻ കഴിയുന്നത് എന്നതാണ്. പിന്നെ ഇതൊരു സാമൂഹികമായ പ്രശ്നമാണ് എന്നത് സാമാന്യമായ ബോധമുള്ള എല്ലാവരും അംഗീകരിക്കുന്നൊരു കാര്യമാണ്. പോലീസും എക്സൈസും മാത്രം ആ, ചേർന്ന് തടയാൻ പറ്റുന്ന ഒന്നല്ല. അത് സാമൂഹികമായൊരു പ്രശ്നമാണ്. അത് സമൂഹത്തിനാകെ ഉത്തരവാദിത്വമുണ്ട്. രക്ഷിതാക്കൾക്കുണ്ട്, അധ്യാപകർക്കുണ്ട്, മാധ്യമങ്ങൾക്കുണ്ട്, സിനിമയ്ക്കുണ്ട്, എല്ലാവർക്കും ഉത്തരവാദിത്വമുണ്ട്. സർക്കാർ ഇതിനെയെല്ലാം ഏകോപിപ്പിച്ച് സമൂഹത്തെയാകെ ഒരുമിപ്പിച്ച് ഈ വിപത്തിനെതിരായിട്ട് ജനങ്ങളെ അണിനിരത്താൻ ആണ് ശ്രമിക്കുന്നത്.
യുവജന സംഘടനകളെ അണിനിരത്താൻ.
യുവജന സംഘടനകൾ, വിദ്യാർത്ഥി സംഘടനകൾ വളരെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വമുണ്ട്. നമ്മളൊക്കെ ക്യാമ്പസ് രാഷ്ട്രീയത്തിനെതിരെ ഒരു കാലത്ത് വല്ലാതെ പറഞ്ഞു. ഇപ്പോൾ ഞാൻ വിചാരിക്കുന്നു ക്യാമ്പസിലെ രാ രാഷ്ട്രീയത്തിൻ്റെ ശൂന്യത കൂടിയാണ് ഇതിന് കാരണമാവുന്നത് എന്നാണ്. ഒരു കാലത്ത് രാഷ്ട്രീയ അതിപ്രസരം എന്ന് പറഞ്ഞിട്ട് പറഞ്ഞിരുന്നു. ഇപ്പോൾ പ്രശ്നം രാഷ്ട്രീയത്തിൻ്റെ ശൂന്യത കൂടിയാണ്. അപ്പോൾ വിദ്യാർത്ഥി സംഘടനകൾ, യുവജന സംഘടനകൾ, ഉത്തരവാദപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ എല്ലാവരും ഒരുമിച്ച്, എല്ലാവരും സമൂഹത്തിലെ എല്ലാവരും ഒരുമിച്ച് നിന്ന് എതിർക്കേണ്ട ആ, ഒരു ഒരു വിപത്താണ്. അത് തന്നെ ലഹരിയെ മാത്രം അടർത്തി കാണരുത്. ലഹരി, വയലൻസ്, അതിലേക്ക് നയിക്കുന്ന ആ, നമ്മുടെ സമൂഹത്തിൻ്റെ മാനസികാരോഗ്യം, ഇതിനെ സമഗ്രമായിട്ട് ഈ പ്രശ്നത്തെ നമ്മൾ കാണണം.